ഹായ്, എവർഗ്രീൻ നേഴ്സറിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ശയനാണ്. ഞാൻ ശരിക്കും 2 ദിവസത്തേക്ക് അവിടെ ഇല്ല. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ GT മാളിലാണ്. കാരണം എനിക്ക് നഴ്സറി എവർഗ്രീനെ പറ്റി ഒന്നും ഇടാൻ പറ്റിയില്ല. ഇത് വല്ലപ്പോഴും വന്ന ഒന്ന് കാണേണ്ട സ്ഥലമാണ് GT mall. എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് ബിസിനസ്സും പരിപാടിയൊക്കെ ആയിട്ട് ബാംഗ്ലൂർ വരെ വരേണ്ടി വന്നു. അങ്ങനെ വന്നതാണ് GT മാളിലേക്ക്. അപ്പം ഇവിടെ ചുമ്മാ വന്ന് മാളിലൊക്കെ ഒന്ന് കയറി ചുമ്മാ ഒന്ന് കറങ്ങി അടിച്ച് പിള്ളേർക്കൊപ്പം ഒന്ന് കറങ്ങി, വലിയ കുഴപ്പമില്ല, നല്ല കാണാൻ പറ്റിയ ഒരു മാളാണ്. അപ്പോൾ ഈ മാള് നിങ്ങളൊക്കെ വരുവാണെങ്കിലും ഇവിടെ വന്നാൽ ആ രസം എന്നുള്ളതേ ഉള്ളൂ. കുറേ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കത് ഉള്ള അസ്വസ്ഥത കാരണം നമ്മളത് എൻജോയ് ചെയ്യാനൊന്നും കൂടിയില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.